ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാരങ്ങ അച്ചാർ ഇട്ടാലോ? അതായത് നാരങ്ങ ഒരാഴ്ചയോളം ഉപ്പിലിട്ട് വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ നാരങ്ങ അച്ചാർ ഇടുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗായ്സ്, ഇത് കണ്ടില്ലേ, എനിക്ക് കുറച്ചേറെ നാരങ്ങ ഓഫർ പ്രൈസിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മേടിച്ച് ഇതുപോലെ നാരങ്ങ അച്ചാറിട്ട് വെക്കാമെന്ന്. ഒരുപാട് നാളായി ഞാൻ നാരങ്ങ അച്ചാറിട്ടിട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ടിട്ട് നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. ഇനി നമുക്കതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ചതിന് ശേഷം ഞാൻ ഈ ഒരു നാരങ്ങ കഴുകി അതിനകത്തേക്കിട്ട് മൂടി വെച്ച് ഒരു പത്തിരുപത് മിനിറ്റോളം നല്ലവണ്ണം ആവി കയറ്റിച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങയൊക്കെ നല്ലവണ്ണം ആവി കയറി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഒരുപാടങ്ങ് അവിച്ച് കളയരുത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് തണുത്ത് വരും വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതൊന്ന് രണ്ടായിട്ട് രണ്ടായിട്ട് നാലായിട്ട് നമുക്ക് കീറിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നില്ലേ, ഇതുപോലെ തന്നെ സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം നടുവിൽ കൂടി കൂടി ഒരു വട്ടം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പീസാക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇത്ര ആക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഒരാഴ്ച വെക്കുന്തോറും നല്ലവണ്ണം അത് അലുത്ത് വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നാലായിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് ഇതുപോലൊരു കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ നീരൊന്നും പുറത്ത് പോവില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. കട്ട് ചെയ്തെടുത്തുവിട്ട് ഞാനൊരു ബോക്സിനകത്ത്, അതായത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിനകത്ത് ഇട്ട് വെക്കുന്നുണ്ട്. നല്ലവണ്ണം ടൈറ്റായിട്ട് അടച്ച് വെക്കാൻ പറ്റുന്ന പാത്രമായിരിക്കണേ. അപ്പോൾ ഇതുപോലൊരു പാത്രത്തിലിട്ട് വെച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് പിന്നെ ഞാൻ അടച്ച് വെക്കുക കേട്ടോ. ഏകദേശം ഒരാഴ്ചയോളം ഞാനിത് അടച്ച് വെക്കുന്നുണ്ടേ. അടച്ച് ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചത്, പുറത്തല്ല. ഇത് ഏകദേശം ഒരാഴ്ചയോളം ഞാൻ അടച്ച് ഫ്രിഡ്ജിലാണ് വെച്ചത്. പുറത്ത് വെച്ചാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു, കാരണം ഉപ്പൊക്കെ ഇട്ട് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഫ്രിഡ്ജിലായിരുന്നു വെച്ചത്. നമ്മൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വെക്കാം കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, ഇതാണ് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള നമ്മുടെ നാരങ്ങ. നല്ല അലുത്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നല്ല കട്ട പിടിച്ച് നല്ല ഉറഞ്ഞായിരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ പാത്രത്തിലേക്കൊന്ന് മാറ്റി, ഇത് കണ്ടില്ലേ, നല്ല കട്ട പിടിച്ച് നല്ല സ്മൂത്തായിട്ടിരിക്കുന്ന കണ്ടോ, നല്ല അലുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാനൊരു സ്പൂണും കൊണ്ട് ജസ്റ്റ് ഒന്ന് വിട വിട്ട് വിട്ട് വിടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാനുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്യണം. ഇതുണ്ടല്ലോ, ഞാൻ സ്പൂണിലെടുത്ത് നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ എത്ര മാത്രം അലുത്ത് വന്നിട്ടുണ്ടെന്നുള്ളത്. ഇനി നമുക്കതിനുള്ള ഇഞ്ചി വെളുത്തുള്ളി കാര്യങ്ങളെല്ലാം ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളിവിടെ ഒരു കപ്പ് ഇഞ്ചി വെളുത്തുള്ളിയോളം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എത്രത്തോളം ഇടുവാണ് അത്രത്തോളം നല്ലതാട്ടോ. ഞാൻ ഈ വെളുത്തുള്ളി അധികം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടില്ല, രണ്ടായിട്ട് പൊളന്നിട്ടിട്ടേ ഉള്ളേ. പിന്നെ കുറച്ചേറെ പച്ചമുളക് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, കശ്മീരി മുളക് പൊടി എരിവില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചേറെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് പാൻ ചൂടാകുമ്പോഴത്തേന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊക്കെ നല്ലവണ്ണം ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഒച്ച അടഞ്ഞിട്ടുണ്ട്, ഇവിടെയൊക്കെ തണുപ്പ് തുടങ്ങി, അതിൻ്റെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക, സൗണ്ടിനൊക്കെ നല്ല മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ കടുകിട്ട് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ നിറയെ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുകൊക്കെ നല്ലവണ്ണം ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ കടുകൊക്കെ നല്ല ചെറപുറ ചെറപുറാന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. മുക്കാൽ ടേബിൾ സ്പൂണോളം ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒന്ന് നിറം മാറി വന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയെ കഴിഞ്ഞ് ഒരു പടി കൂടുതലായിട്ടാണ് ഞാൻ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം ഒന്ന് വാടി വരുന്ന സമയത്തുണ്ടല്ലോ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടി ഒരുപാടങ്ങ് ഡാർക്ക് കളറാവണ്ട, ജസ്റ്റ് ഒന്ന് നിറം മാറി വരുന്നവരേക്കും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവം മതി. ഈ ഒരു സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി. മുളക് പൊടി കുറച്ചേറെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം എരിവില്ലാത്ത മഞ്ഞൾപ്പൊടിയാണ്, ജസ്റ്റ് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം അത്രയും തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരേക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഞാനൊരു കാൽ ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടി കേട്ടോ. ഇനി നമുക്ക് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി അത്യാവശ്യം ഏറെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, കാരണം നമ്മുടെ പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പൊടികളുടെ പച്ചമണമെല്ലാം നല്ലവണ്ണം മാറി വന്നു. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം വിചാരിച്ച് നാരങ്ങ നമ്മൾ വെള്ളം ഇടത്തില്ലേ, അങ്ങനെ ഇടാമെന്ന് വെച്ച്. പിന്നെ ചിന്തിച്ച് ഓ എനിക്കതിനെക്കഴിഞ്ഞും ഇഷ്ടം നമുക്ക് ഈ മുളകിട്ട നാരങ്ങ അച്ചാർ തന്നെയാണേ. അപ്പം അതുകൊണ്ടാണ് പിന്നെ എൻ്റെ തീരുമാനം അങ്ങ് മാറ്റിയത്. ഇനി നമുക്ക് നല്ലവണ്ണം അതെല്ലാം ഒന്ന് ആ പൊടികളും കാര്യങ്ങളെല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നിങ്ങൾക്ക് കുറച്ച് ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാവേ. അപ്പം നാരങ്ങയുടെ എല്ലാ ഭാഗത്തും നമ്മുടെ പൊടികളെല്ലാം ശരിക്ക് പിടിച്ച് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ ഗ്രേവിയൊക്കെ ഒന്ന് ലൂസായി കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനും പറ്റി. ഈ ഒരു സമയത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പില്ലേ, ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ആവശ്യത്തിന് ഉപ്പ്, കുറേ ഉപ്പ് കുറച്ചേറെ മുന്നിട്ട് തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ഒരുപാട് ഇത് ഇട്ട് കുത്തി മറിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നമ്മളിതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്താൽ മതിയേ.
ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് പ്രൊസീജിയറായ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഇല്ലേ, വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പും പുളിയും അതുപോലെ തന്നെ ഉലുവയുടെ ചുവയും അതുപോലെ കായപ്പൊടിയുടെ ചുവയും എല്ലാം ഉണ്ടോയെന്നൊന്ന് ജസ്റ്റ് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഞാനങ്ങ് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഫ്ലെയിം ഓഫ് ചെയ്തത് കേട്ടോ. അപ്പം വിനാഗിരി കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് എരിവും പുളിയും എല്ലാം ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പും കായപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി കേട്ടോ എനിക്ക്. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ വറ്റിച്ച് ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കാം. ഓൾറെഡി നമ്മുടെ ഈ പാനിനെ തണുക്കാൻ വെക്കുന്ന സമയത്ത് പാനിൻ്റെ ചൂടേറ്റിട്ട് കുറച്ചുകൂടെയൊക്കെ ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വാങ്ങിയെടുക്കുന്നത്. അപ്പം നമ്മുടെ ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പെണ്ണിന് ഭംഗിജോലി കൊടുത്തല്ലോ, എന്നിട്ട് എല്ലാവരും ഭയങ്കര വിഷയമാണ്.
അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് നമുക്ക് എടുത്ത് മാറ്റാം.
ആസ്വദിന്ന് പറഞ്ഞു പിന്നെ.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ലാസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്ന അച്ചാർ. അപ്പോൾ നല്ല കളറും അതുപോലെ തന്നെ എല്ലാം നല്ല അലുത്ത് നല്ല സെറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ലവണ്ണം തണുത്തതിന് ശേഷം മാത്രമേ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റാവുള്ളൂ കേട്ടോ. അതും ഒട്ടും വെള്ളമില്ലാത്ത ഒരു കണ്ടെയ്നർ, നല്ല ഡ്രൈ ആയ കണ്ടെയ്നർ. അതുപോലെ തന്നെ നമ്മൾ സ്പൂണിട്ടെടുക്കുന്ന സമയത്താണെങ്കിൽ പോലും സ്പൂണിൽ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് പൂത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അച്ചാർ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata.